കുഞ്ഞിപ്പെണ്ണെ, പോവണ്ടേ നമുക്ക്?
അച്ഛനെ കാണുന്നില്ലല്ലോ അമ്മേ. ഞാൻ അച്ഛൻ വന്നിട്ട് വരാം.
അച്ഛൻ വരും. മോള് കാലത്തൊന്നും കഴിച്ചില്ലല്ലോ. വാ.
ഞാൻ അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ കൂടെ കഴിച്ചോളാം. അതെന്താ അമ്മേ ഇന്നലെ രാത്രി അച്ഛൻ വരാത്തത്? എന്നും വരുന്നതല്ലേ?
എനിക്കറിഞ്ഞൂടെ മോളെ, കാട്ടിൽ ചിലപ്പോ കനത്ത മഴയുണ്ടാവും. പാറക്കൂട്ടങ്ങളൊക്കെ തകർന്നു വീഴുന്നത് കണ്ടപ്പോ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്നിട്ടുണ്ടാവും.
അയ്യോ, അപ്പൊ പാറക്കല്ലുകൾ അച്ഛന്റെ ദേഹത്ത് വീഴില്ലേ?
ഇല്ല മോളെ, അതൊക്കെ ഉണ്ടാവുമ്പോ അത് മുൻകൂട്ടി അറിയാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും അച്ഛനും കൂട്ടർക്കും അറിയാലോ.
കാട്ടിൻ്റെ അകത്ത് ഒരുപാട് ദൂരേക്ക് പോയിട്ട് നല്ലൊരു മണമുള്ള പൂവുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ഭയങ്കര പാടാ അതെടുക്കാൻ. പക്ഷെ അത് എനിക്ക് വേണ്ടി എടുത്തിട്ടേ വരുമെന്ന് അച്ഛൻ വാക്കു പറഞ്ഞു. അച്ഛൻ അത് എടുക്കുമോ അമ്മേ?
കുഞ്ഞിയോട് പറഞ്ഞ വാക്കുകൾ അച്ഛൻ അതുപോലെ ചെയ്യുമല്ലോ. കുഞ്ഞിയെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ അച്ഛന്?
എനിക്കും ഒരുപാട് ഇഷ്ടാ അച്ഛനെ, ദൈവത്തിനെ പോലെ.
എന്തായി ഞങ്ങളുടെ തേവനെ കണ്ടോ?
കണ്ടില്ല മല്ലി. ഞങ്ങൾ കാടായ കാട് മുഴുവൻ തെരഞ്ഞു, അവിടെ എങ്ങും തേവനില്ല. പിന്നെ ഞങ്ങളിഞ്ഞു പോന്നു. തേവൻ ഉൾക്കാട്ടിലേക്ക് കയറിയിട്ടുണ്ടാവുമെന്നാ ഞങ്ങൾക്ക് തോന്നുന്നത്.
അച്ഛൻ എന്തിനാ ഉൾക്കാട്ടിലേക്ക് കയറിയെന്നറിയോ? ആ മണമുള്ള പൂ പറിക്കാനാ എനിക്ക് തരാൻ.
കുഞ്ഞിപ്പൊണ്ണൊരു കാര്യം മോഹിച്ചാൽ അത് കിട്ടാണ്ട് തേവൻ അടങ്ങില്ലല്ലോ. അപ്പോ അവൻ ഉൾക്കാട്ടിൽ തന്നെ ഉണ്ടാവും. ഞങ്ങൾ അവനെ കണ്ടെത്തിക്കൊള്ളാം. നിങ്ങളിവിടെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല മല്ലി. മോളെയും കൂട്ടി കുടിയിലേക്ക് പൊയ്ക്കോ. എന്നാല് ഞങ്ങൾ ഉൾക്കാട്ടിൽ ഒന്നുകൂടി തെരഞ്ഞു നോക്കാം. ആ, നടക്കി.
അവര് പറഞ്ഞത് കേട്ടില്ലേ മോളെ? ഇനി മൂപ്പനൊക്കെ ഉൾക്കാട്ടിലെത്തണം, അച്ഛനെ കണ്ടുപിടിക്കണം, കൂട്ടിക്കൊണ്ടും വരണം. അതിനൊക്കെ ഒരുപാട് നേരവും.
സാരമില്ല.
പറയണത് കേൾക്കും മോളെ. അച്ഛൻ വന്നാ ആദ്യം എന്താ ചോദിക്കുക? കുഞ്ഞിപ്പെണ്ണ് ഭക്ഷണം കഴിച്ചോന്ന്. ഇല്ലാന്ന് പറഞ്ഞാ അച്ഛന് വിഷമാവില്ലേ? അമ്മയോട് ദേഷ്യപ്പെടില്ലേ? മോള് വാ, നമുക്ക് കുടിയിൽ പോയിട്ട് തിന്നാനുള്ളതൊക്കെ തിന്നിട്ട് അച്ഛനെ കാത്തിരിക്കാം. അച്ഛൻ കുറച്ചു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കെല്ലാം തയ്യാറാക്കി വെക്കാം. വാ വാ. കുഞ്ഞി, കുഞ്ഞി. ആ.
ആ,
അമ്മ കഴിക്കുന്നില്ലേ?
അമ്മ പിന്നെ കഴിച്ചോളാം.
അത് വേണ്ട, അച്ഛൻ വരാണ്ട് കഴിക്കില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോ അമ്മ എന്നെ കഴിപ്പിച്ചതല്ലേ, അപ്പൊ അമ്മയും കഴിക്ക്. അച്ഛൻ പോയിരിക്കുന്ന ഉൾക്കാട്ടില് വലിയ വലിയ മൃഗങ്ങളൊക്കെ ഉണ്ടാവോ അമ്മേ?
ഉണ്ടാവും.
അച്ഛൻ ഉപദ്രവിക്കോ?
ഇല്ല. അമ്മയ്ക്കും മോക്കും വേറെ ആരാ ഉള്ളത്? അപ്പോ അച്ഛൻ മടങ്ങി വന്നല്ലേ പറ്റൂ.
ഇനി അച്ഛൻ വന്നാല് 1-2 ദിവസത്തേക്ക് അച്ഛനെ ഞാൻ കാട്ടിലേക്ക് വിടില്ല, എന്റെ കൂടെ തന്നെ ഇരിക്കാൻ പറയും.
ആയിക്കോട്ടെ.
എന്നെ എന്നാ അമ്മേ അച്ഛൻ കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്?
അതെന്തിനാ മോളെ അച്ഛൻ കാട്ടിൽ കൊണ്ടുപോകുന്നത്?
എനിക്ക് കാട് കാണാൻ. അച്ഛൻ ചെയ്യുന്ന ജോലിയൊക്കെ എനിക്കും ചെയ്യാലോ.
അച്ഛനും അച്ഛന്റെ കൂട്ടുകാരും ഒക്കെ ചെയ്യുന്ന ജോലികള് പെണ്ണുങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ അമ്മ കാട്ടിലേക്ക് ചെല്ലാന്ന് പറഞ്ഞിട്ടും അച്ഛൻ സമ്മതിക്കാത്തത്.
പക്ഷെ അമ്മ നോക്കിക്കോ, ഞാൻ വലുതാവുമ്പോ അച്ഛനെ ഞാൻ നിർബന്ധിക്കും, നിർബന്ധിച്ച് നിർബന്ധിച്ച് സമ്മതിപ്പിക്കും.
അതൊക്കെ അച്ഛനും മോളും തമ്മിൽ എന്താന്ന് വെച്ചാ ആയിക്കോ.
അച്ഛൻ കാട്ടില് ഒറ്റയ്ക്കായിരിക്കില്ലേ അമ്മേ? അച്ഛന് പേടിയാവില്ലേ?
അമ്മയോട് കൂടുതലൊന്നും ചോദിക്കല്ലേ മോളെ. മോള് ഭക്ഷണം കഴിച്ചിട്ട് കാട്ടുമുത്തിയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്ക്. മുത്തി കാത്തോളും. കഴിക്ക്.
എനിക്ക് മതി.
ഇത് മുഴുവൻ കഴിക്കും മോളെ.
ഞാൻ അച്ഛനു വേണ്ടി പ്രാർത്ഥിച്ചു വന്നിട്ട് കഴിക്കാം. ഞാൻ മുത്തിയമ്മയുടെ അടുത്തേക്ക് പോവാ കേട്ടോ.
എന്റെ ദേവി, ഒന്നും വരുത്തല്ലേ.
മുത്തിയമ്മേ, കാട്ടിലെൻ്റെ അച്ഛൻ ഒറ്റയ്ക്കാണ്. അച്ഛനെ വേഗം കൊണ്ടുവരണേ. എൻ്റെ അച്ഛൻ ഒന്നും വരുത്തരുതേ മുത്തിയമ്മേ. എനിക്കും എൻ്റെ അമ്മയ്ക്കും വേറെ ആരുമില്ല. മുത്തിയമ്മയോടല്ലാതെ വേറെ ആരോടാ ഞങ്ങൾ സങ്കടം പറയേണ്ടത്? എത്രയും പെട്ടെന്ന് അച്ഛനെ കാണിച്ചെന്നാൽ അച്ഛൻ കൊണ്ടുവരുന്ന മുഴുവൻ തേനും ഞാൻ മുത്തിയമ്മയുടെ മുമ്പിൽ വെച്ചോളാം.
മല്ലി, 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 മല്ലിപ്പെണ്ണേ,
മൂപ്പ, തേവനെവിടെ? മൂപ്പനും കൂട്ടരും ഒക്കെ ഉൾക്കാട്ടിൽ തേവനെ തേടി പോയെന്ന് പറഞ്ഞിട്ട് വന്നില്ലേ? ആ, കുഞ്ഞിപ്പെണ്ണ് കാട്ടുമുത്തിയുടെ അവിടെയുണ്ട്. തേവൻ അവിടെ നിന്നിട്ടുണ്ടാവും അല്ലേ? മോളെ കണ്ടാ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. ഞാനിപ്പോ പോയി വിളിച്ചോണ്ട് വരാം.
മല്ലി, മല്ലി അവിടെ നിക്ക്.
എന്താ മൂപ്പ?
ഉൾക്കാട് മുഴുവൻ ഞങ്ങൾ തെരഞ്ഞു, തേവനെ എവിടെയും കണ്ടില്ല.
പിന്നെ തേവൻ എവിടെ പോയി?
ഉൾക്കാട്ടില് പുലിയിറങ്ങിയ ലക്ഷണങ്ങൾ കണ്ടു. കാൽപ്പാടുകൾ പിന്തുടർന്ന് ഞങ്ങൾ ചെല്ലുമ്പോ ദാ
ഇത് ദേവന്റെ മൂപ്പ. ദേവനിത് മോള് കെട്ടിക്കൊടുത്തതാ. എന്റെ ദേവൻ എന്താ പറ്റിയത്?
ഓനിനി വരൂല മല്ലി. പുലിയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ഞങ്ങൾ പോയപ്പോ ഒരു കല്ലിന്റെ പുറകില് ഇത്തിരി മാംസ കഷ്ണം മാത്രം ഉണ്ടായിരുന്നു. ഇത് അതിൽ നിന്ന് കിട്ടിയതാണ്.
ഉൾക്കാട്ടിലേക്ക് പോവല്ലേ പോവല്ലേന്ന് എത്ര തവണ ഞാൻ പറഞ്ഞതാണ്, കേട്ടില്ലല്ലോ. കാട്ടുമുത്ത് ഞങ്ങളെ കാത്തില്ലല്ലോ, കൊണ്ടുപോയില്ലേ? എന്റെ ദേവനെ കൊണ്ടുപോയില്ലേ? ഞാനും എന്റെ മോളും ഇനി എന്ത് ചെയ്യും? ഞങ്ങൾക്കിനി ആരുണ്ട് മൂപ്പ? പൊന്നു പോലെ നോക്കിയതല്ലേ ഞങ്ങളെ. എന്റെ മോളോട് ഞാൻ ഇനി എന്ത് പറയും?
എന്താ അമ്മേ?
അച്ഛൻ നമ്മളെ വിട്ടു പോയി.
അച്ഛാ!
കുഞ്ഞി, ഇതെന്ത് ഇരിപ്പാ മോളെ? എന്തെങ്കിലും കഴിച്ചിട്ട് എത്ര ദിവസമായി?
നമുക്ക് ചാവാമേ, അച്ഛനില്ലാതെ നമുക്ക് ജീവിക്കണ്ട. കാട്ടുമുത്തിയുടെ അടുത്ത് ഞാൻ അതാ പറഞ്ഞോണ്ടിരിക്കുന്നത്, നമ്മളെയും കൊല്ലാൻ.
കഴിക്കാനൊന്നുമില്ല. അമ്മയുടെ പൊന്നുമോള് ഇച്ചിരി വെള്ളമെങ്കിലും കുടിക്ക്.
എനിക്ക് വേണ്ടമ്മേ.
കുടിക്ക്.
കാട്ടുമുത്തിയുടെ അടുത്ത് ഞാൻ എന്നും വന്ന് പ്രാർത്ഥിക്കുന്നതല്ലേ, പൂവൊക്കെ വെക്കുന്നതല്ലേ, എന്നിട്ട് എന്റെ അച്ഛനെ കാട്ടുമുത്തി കാത്തില്ലല്ലോ.
കരയില്ല മോളെ. എന്റെ മോള് കരയുന്നത് കാണാൻ ഈ അമ്മയെ കൊണ്ട് വയ്യ. അമ്മയ്ക്ക് നീയല്ലാതെ ആരുമില്ല.
മല്ലി, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഓന് ദൈവം അത്രയും ആയുസേ കൊടുത്തുള്ളൂ എന്ന് കരുതുക. പക്ഷേ നീയും മോളും ഇനി എങ്ങനെ കഴിയും?
ഞങ്ങൾക്ക് ജീവിക്കണ്ട മൂപ്പ, ഞങ്ങൾക്ക് ചത്താ മതി. കാട്ടുമുത്തിയുടെ മുമ്പിൽ കിടന്ന് ഞങ്ങൾ ചത്തോളാം.
കാട്ടിപ്പോണവർക്ക് ചിലപ്പോ ചില അപകടങ്ങളൊക്കെ ഉണ്ടാവൂലേ? മഹാദേവൻ പോയില്ലേ? ചുരുളനെ ആന ചവിട്ടിയല്ലേ കൊന്നത്? എന്നിട്ടും ഓരോ കുടുംബക്കാരൊക്കെ മരിക്കുകയാണോ ചെയ്തത്? ജീവിക്കണം മല്ലി, നിന്റെ മോക്ക് വേണ്ടി നീ ജീവിക്കണം.
എനിക്ക് ജീവിക്കണ്ട, എനിക്ക് എന്റെ അച്ഛനടുത്ത് പോയാ മതി.
മല്ലി, കുഞ്ഞുങ്ങളങ്ങനെ പല വാശിയും പറയും. പക്ഷേ ഇവളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? നീ പെറ്റതല്ലേ മോളെ ഇവളെ? ആ, ഇവിടെ എന്തെങ്കിലും പണിയെടുത്ത് കഴിയാമെന്ന് വെച്ചാല് പെണ്ണായ നിന്നെ കൊണ്ടതിന് പറ്റുകയില്ല. ആ, നീ ഒരു കാര്യം ചെയ്യ്, കാട് വിട്, ഏതെങ്കിലും നാട്ടിലേക്ക് പൊയ്ക്കോ. അവിടെ നിനക്ക് പറ്റിയ പണി എന്തെങ്കിലും ഉണ്ടാവും.
ഞാൻ എവിടേക്ക് പോവാനാണ് മൂപ്പ?